മന്ദം മന്ദം നീങ്ങുന്ന സുന്ദരമായ ഓബേൺ എന്ന നഗരം ശാന്തസുന്ദരമെങ്കിലും എങ്ങും നിരാശ തളം കെട്ടി നിൽക്കുന്നു. ദിവസേനയുള്ള കർമ്മപരിപാടികൾ മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും അവിടെയുള്ള ആർക്കും ഒരു ചുറുചുറുക്കുമില്ല. അപ്പോഴാണ് അവരുടെ ഇടയിലേക്ക് ഏകദേശം 33 വയസ്സും പ്രായം തോന്നിക്കുന്ന ജോഷ്വാ എന്ന ഒരപരിചിതൻ കടന്നു വരുന്നത്. അയാൾ ആരാണെന്നോ എവിടെ നിന്ന് വന്നുവെന്നോ എന്തിനവിടെ വന്നുവെന്നോ ആർക്കും അറിയില്ലായിരുന്നു. ജോവാൻ എന്ന സ്ത്രീയിൽ നിന്ന് ജോഷ്വാ ഒരു പത്തായപ്പുര വാടകയ്ക്കെടുക്കുന്നു. അത് ചോരുന്നുണ്ടെന്ന് അവർ ജോഷ്വായെ അറിയിച്ചെങ്കിലും തനിക്കത് മതിയെന്നും കൂടാതെ അതിൻ്റെ ഒരു കോൺ തൻ്റെ പണിപ്പുരയാക്കാൻ പോകുകയാണെന്നും അയാൾ അറിയിച്ചു. അവൻ ഒരു ശില്പിയായിരുന്നു. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ചോർന്നിരുന്ന ആ പത്തായപ്പുര ജോഷ്വായുടെ ആഗമനത്തിന് ശേഷം ഒരിക്കൽ പോലും കോരിച്ചൊരിയുന്ന മഴയിലും ചോർന്നിരുന്നില്ല. ജോഷ്വായുടെ വരവ് ആ നഗരത്തെ ക്രമേണ മാറ്റിയെടുക്കുകയായിരുന്നു. പതിയെ പതിയെ ജനങ്ങൾ ജോഷ്വായുടെ ചെയ്തികളിൽ ആകൃഷ്ടരാകാൻ തുടങ്ങി. കാരണം അയാളുടെ പ്രവൃത്തികളിൽ ഒന്നുപോലും ഫലം ഇച്ഛിച്ചിട്ടുള്ളതായിരുന്നില്ല. കൂടാതെ അതിലെല്ലാം സ്നേഹം മുറ്റി നിന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചത് കഴിഞ്ഞുപോയ വർഷത്തെ മഴയിൽ തകർന്നുപോയ കറുത്ത വർഗക്കാരുടേതായ ഒരു ബാപ്റ്റിസ്റ്റ് പള്ളിയിൽ നിന്നായിരുന്നു. തുടക്കത്തിൽ തടിയിൽ തീർത്ത ആ പള്ളിയിലെ തകർന്നു തൂങ്ങിയ ഓരോ മരക്കഷ്ണങ്ങൾ ജോഷ്വാ എടുത്തു മാറ്റുമ്പോൾ തങ്ങളുടെ സ്വകാര്യതയിലേക്ക് അനുവാദം കൂടാതെ നുഴഞ്ഞുകയറിയ അപരിചിതനോട് അവർക്കെല്ലാം ഈർഷ്യയാണ് തോന്നിയത്. കൂടാതെ തകർന്നു കിടന്നിരുന്ന തങ്ങളുടെ പള്ളി മുഴുവനായും ഇല്ലാതാക്കുകയാണോ ഇയാളുടെ ലക്ഷ്യമെന്ന് പോലും അവർ സംശയിച്ചു. എന്നാൽ താൻ ആ തകർന്നടിഞ്ഞ പള്ളിയെ പുനർനിർമ്മിക്കുകയാണെന്ന ജോഷ്വായുടെ മറുപടി അവരുടെ ഉള്ളിലെ എല്ലാ സംശയങ്ങളെയും പാടെ നീക്കിക്കളഞ്ഞു. ഒരു 6 അടി 5 ഇഞ്ച് പൊക്കമുള്ള ചെറുതായി വിക്കുള്ള ബോബായിരുന്നു ജോഷുവായെ ആ ഉദ്യമത്തിൽ സഹായിക്കുന്നതിനായി ആദ്യമായി മുന്നോട്ട് വന്നത്. വളരെ പെട്ടെന്ന് തന്നെ മറ്റെല്ലാവരും അവരോടൊപ്പം കൂടി ആ പള്ളി പണിയുന്നതിൽ വ്യാപൃതരായി. സന്തോഷമെന്ന് പറയട്ടെ, ഇവരുടെ ഉത്സാഹത്തോടു കൂടെയുള്ള ജോലി ആ നഗരത്തിലുള്ള മറ്റ് ജനങ്ങളെയും അങ്ങോട്ട് ആകർഷിച്ചു. അതിലൊരാളായിരുന്നു തൊട്ടപ്പുറത്തെ കത്തോലിക്ക പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായ ഫാദർ പാറ്റ്. കൂടാതെ ജോഷുവ ഒരു ശില്പിയാണെന്നും അയാളെ ക്രിസ്തുമസിനു മുൻപായി പീറ്ററിന്റെ, അതായത് ക്രിസ്തുവിന്റെ ശിഷ്യൻ പത്രോസിന്റെ ഒരു വലിയ ശില്പമുണ്ടാക്കാൻ നിയോഗിക്കാമെന്നും കർക്കശക്കാരനായ പള്ളി വികാരി ഫാദർ ടോഡോണിനോട് ഫാദർ പാറ്റ് അഭ്യർത്ഥിച്ചു.
അതിനായി അവർ ജോഷുവായെ കാണുകയും ചെയ്തു. പിരിയാൻ നേരത്ത് കുർബാനയ്ക്കിടയിലെ തൻ്റെ പ്രഭാഷണം കേൾക്കാൻ പള്ളി വികാരി ജോഷുവായെ ക്ഷണിച്ചു. പ്രഭാഷണത്തിലുടനീളം കുറ്റം ചെയ്താൽ ശിക്ഷിക്കുന്ന ദൈവത്തിനെക്കുറിച്ചായിരുന്നു പള്ളി വികാരി പറഞ്ഞുകൊണ്ടിരുന്നത്. കുർബാനയ്ക്ക് ശേഷം തൻ്റെ പ്രഭാഷണത്തെക്കുറിച്ച് അഭിപ്രായം ആരാഞ്ഞ അയാളോട് ജോഷുവ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: നിങ്ങൾ പറഞ്ഞ തരത്തിൽ ഞാനിതുവരെ ദൈവത്തെ കണ്ടിട്ടില്ലായിരുന്നുവെന്നും മറിച്ച് സ്നേഹിക്കാനും പരിപാലിക്കാനും അറിയുന്ന ദൈവത്തെയാണ് താൻ അറിഞ്ഞത് എന്നുമായിരുന്നു. പിന്നീടൊരിക്കൽ നഗരത്തിലൂടെ നടന്നു നീങ്ങിയിരുന്ന ജോഷുവ കണ്ടത് ഒരു കൂടാരത്തിനകത്ത് പല വിക്രിയകളും കാട്ടി രോഗം സുഖപ്പെടുത്തുന്ന എന്നവകാശപ്പെടുന്ന ഒരുവനെയായിരുന്നു. ആ കൂടാരത്തിനകത്ത് ഒരു അന്ധയായ സ്ത്രീ അയാൾ തന്നെ സുഖപ്പെടുത്തുന്നതും കാത്തിരിപ്പുണ്ടായിരുന്നു. എന്നാൽ സങ്കടമെന്ന് പറയട്ടെ, പറഞ്ഞു വെച്ചിരുന്നത് കണക്കെ ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരു സ്ത്രീയുടെ അടുത്തേക്ക് അയാൾ നടന്നു നീങ്ങുകയും അവർ സുഖപ്പെട്ടതായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അയാൾ പറഞ്ഞതനുസരിച്ച് അവൾ എഴുന്നേൽക്കുന്നു. ഈ കാഴ്ച ജോഷുവായെ തെല്ലൊന്നുമല്ല അലട്ടിയത്. അവൻ ആ വ്യാജന്റെ അടുത്തേക്ക് നടന്നു ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അല്ല, ഇവിടെ എന്താണ് നടന്നതെന്ന് നീ കണ്ടില്ലേ? അയാൾ ചോദിച്ചു. പ്രാർത്ഥനയും സുഖപ്പെടുത്തലും ഒന്നുമല്ലല്ലോ ഇവിടെ നടന്നത്, ജോഷുവ ചോദിച്ചു. ആരും കേൾക്കാതെ ജോഷുവ അയാളോട് പറഞ്ഞു, ഇവരോട് സംസാരിക്കാനുള്ള വിശ്വാസം ലവലേശം നിന്നിലില്ല എന്ന് എനിക്കും നിനക്കും അറിയാം. പിന്തിരിഞ്ഞ് അവിടെ കൂടിയിരുന്ന ആളുകളിലൂടെ കണ്ണോടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ആ വിശ്വാസം എന്താണെന്ന് ഇവർക്ക് മനസ്സിലാകും എന്നു പറഞ്ഞ് ജോഷുവ ആ അന്ധയായ സ്ത്രീയുടെ അടുത്തേക്ക് നടന്നു നീങ്ങി അവരുടെ അടുത്തിരുന്ന് തൻ്റെ നെറ്റിത്തടം കൊണ്ട് അവരുടെ നെറ്റിത്തടത്തിൽ സ്പർശിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് തൻ്റെ ശരീരത്തിലൂടെ എന്തോ ഒന്ന് പാഞ്ഞു പോയ പോലെ ജോഷുവാക്ക് തോന്നി. പിന്നീടവൻ അവിടെ നിന്നെഴുന്നേറ്റ് മെല്ലെ ആ കൂടാരത്തിന് പുറത്തോട്ടു പോയി. ആശ്ചര്യജനകമെന്ന് പറയട്ടെ, ജന്മനാ അന്ധയായ ആ സ്ത്രീക്ക് തൻ്റെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. ഈ സംഭവം കാട്ടുതീ പോലെ ആ നാടാകെ പരന്നു. അതിനു മുൻപ് തന്നെ നഗരത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും ജോഷുവായിൽ അഭയം കണ്ടെത്തി തുടങ്ങിയിരുന്നു. അവരുടെ പരിവേദനങ്ങളും സന്തോഷവുമൊക്കെ അവർ അവനോട് കൂടെ പങ്കുവയ്ക്കാൻ തുടങ്ങി. എന്നാൽ ജോഷുവായുടെ എല്ലാ നന്മ പ്രവൃത്തികളിലും സന്തോഷം കണ്ടെത്തിയിരുന്ന ഫാദർ പാറ്റിനെ പോലെയായിരുന്നില്ല പള്ളി വികാരി. അയാൾ ജോഷുവയുടെ ഇത്തരം പ്രവൃത്തികളെ ഒരു സംശയദൃഷ്ടിയോടെയാണ് നോക്കിക്കണ്ടത്. അപ്പോഴേക്കും ജോഷുവയുടെയും എല്ലാവരുടെയും ശ്രമഫലമായി ബാപ്റ്റിസ്റ്റ് പള്ളി ഒരു നെടുതൂൺ കണക്കെ ഉയർന്നിരുന്നു. എല്ലാ പണിക്കും ശേഷം പള്ളി ഗോപുരത്തിൽ പള്ളിമണി നാട്ടണമായിരുന്നു. ഈ പള്ളി പണിയുന്നതിനായി ഞാൻ ശ്രമിച്ചു തുടങ്ങിയപ്പോൾ ആദ്യമായി സഹായഹസ്തം നീട്ടിയത് ബോബായിരുന്നു. അതുകൊണ്ട് ബോബ് തന്നെ പള്ളിമണി നാട്ടട്ടെ എന്നായിരുന്നു ജോഷുവ പറഞ്ഞത്. അങ്ങനെ നെടുങ്ങനെയുള്ള ഒരു ഏണിയിൽ കയറി വളരെ ഉയരത്തിൽ നിന്നിരുന്ന ആ പള്ളി ഗോപുരത്തിൽ ബോബ് മണി നാട്ടുന്നു.
എന്നാൽ മണി മുഴങ്ങിയതും അവിടെ വസിച്ചിരുന്ന പ്രാവുകൾ ഒരു പിടച്ചിലോടുകൂടി പറന്നു പൊങ്ങിയതും അപ്രതീക്ഷിതമായ ആ ആഘാതത്തിൽ ബോബ് ആ ഏണിയിൽ നിന്ന് താഴേക്ക് നിലം പതിച്ചതും ഒരുമിച്ചായിരുന്നു. ദാരുണമെന്ന് പറയട്ടെ, ബോബ് അപ്പോൾ തന്നെ മരണമടഞ്ഞു. ഇതവിടെ കൂടി നിൽക്കുന്നവർക്കൊക്കെ ഒരാഘാതമായിരുന്നു. ബോബിൻ്റെ മൃതശരീരം അവർ പള്ളിയകത്ത് കിടത്തി. അവിടെ ആരുമില്ലാതിരുന്ന സമയത്ത് ജോഷ്വ ബോബിനടുത്തേക്ക് ചെല്ലുകയും അവൻ്റെ ചെവിയിൽ മന്ത്രിക്കുകയും ചെയ്തു. നിനക്ക് മരിക്കാൻ സമയമായിട്ടില്ല, ഒരുപാട് കാര്യങ്ങൾ ഇനിയും നിനക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഒരു ചെറിയ ദീർഘനിശ്വാസത്തോടു കൂടി ബോബ് എഴുന്നേറ്റു. ഇത് കണ്ട ഫാദർ പാറ്റ് ഒരിക്കൽ പോലും അവനെ അവിശ്വസിച്ചില്ല. എന്നാൽ പള്ളി വികാരി ജോഷ്വ ഒരു വൻ വിപത്താണെന്നും തൻ്റെ കീഴിൽ അവനൊരു പള്ളി പണിയുകയും തൻ്റെ ജനത്തെ അങ്ങോട്ടാകർഷിക്കുന്ന സമയം വളരെ വിദൂരതയിലല്ലെന്നും അയാൾ വത്തിക്കാനിനെ അറിയിച്ചു. ജോഷ്വയെ ചോദ്യം ചെയ്യുന്നതിനായി വത്തിക്കാനിലേക്ക് വിളിപ്പിച്ചു. കർദിനാൾ റിക്കാർഡോ ആയിരുന്നു ജോഷ്വയെ ആദ്യം ചോദ്യം ചെയ്തത്. എൻ്റെ നല്ലൊരു സുഹൃത്തായ ഈ പള്ളി വികാരി താങ്കളെക്കുറിച്ച് ചില കുറ്റങ്ങൾ ആരോപിക്കുന്നുണ്ടല്ലോ, കർദിനാൾ റിക്കാർഡോ ചോദിച്ചു. അത് ശരിയാണോ? താങ്കൾ ഓബേണിൽ ആശ്ചര്യജനകമായ ചില പ്രവൃത്തികൾ ചെയ്തുവെന്നറിയാൻ കഴിഞ്ഞുവല്ലോ. അസാധാരണമായി ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ എത്തിയപ്പോൾ ചില ജോലികൾ പൂർത്തീകരിക്കാതെ കിടക്കുന്നു എന്ന് മനസ്സിലായി. അത് ചെയ്തു എന്ന് മാത്രം എന്നായിരുന്നു ജോഷ്വയുടെ മറുപടി. ദൈവവേലയാണോ? കർദിനാൾ റിക്കാർഡോ ചോദിച്ചു. അങ്ങനെയും പറയാം. ഞാൻ അവിടെ ചെന്ന് ജോലിയെടുക്കാൻ തുടങ്ങിയപ്പോൾ അവിടെയുള്ളവരെല്ലാം എന്നോട് കൂടെ ചേർന്നു, അത്രമാത്രം, ജോഷ്വ പറഞ്ഞു. നിങ്ങൾ അവിടെ ഒരു പള്ളി പണിഞ്ഞുവെന്ന് കേട്ടല്ലോ, അതിനെന്തായിരുന്നു കാരണം? ഞാനൊരിക്കലും അത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് ഒരു കാരണം അന്വേഷിച്ചിരുന്നില്ല. നീ സ്വയം നിന്നെ ഒരു ആധ്യാത്മിക നേതാവായി കരുതുന്നുണ്ടോ? ഞാൻ എന്താണോ അതാണ് ഞാൻ, ജോഷ്വ മറുപടി പറഞ്ഞു. ഇയാളൊരു പ്രശ്നക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ എന്ന് കർദിനാൾ പള്ളി വികാരിയോട് പറഞ്ഞപ്പോൾ ഈർഷ്യ കലർന്ന സ്വരത്തിൽ അയാൾ ആക്രോശിച്ചു. അല്ല, ഇയാൾ ശരിക്കും നമ്മുടെ സഭയ്ക്ക് ഒരു ആപത്താണ്. അതുകൊണ്ട് വത്തിക്കാൻ ഇയാളെ ബഹിഷ്കരിക്കണം. കുറച്ചു സമയത്തിനു ശേഷം ജോഷ്വ പള്ളി വികാരിയെ കാണാനിടയായി. പള്ളി വികാരി ജോഷ്വായെക്കുറിച്ച് പറഞ്ഞത് അവൻ അറിഞ്ഞിരുന്നു. അതിന് മറുപടിയായി ജോഷ്വ പറഞ്ഞു, നിങ്ങൾ പറയുന്നതുപോലെ ഞാനൊരു കള്ളപ്രവാചകനാണെങ്കിൽ നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തുകൊള്ളൂ. എന്നാൽ ഞാനതല്ല. നിങ്ങൾ സത്യത്തിൽ ഭയക്കുന്നത് എന്നെയല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തെയാണ്. സ്നേഹിക്കാൻ നിങ്ങളുടെ മനസ്സ് ഭയക്കുന്നു. ഇത് പറഞ്ഞ് ജോഷ്വ മുന്നോട്ടാഞ്ഞ് തൻ്റെ കൈത്തലം കൊണ്ട് പള്ളി വികാരിയുടെ നെഞ്ചിൽ സ്പർശിച്ചു. ആ എന്ന് വിളിച്ചുകൊണ്ട് പള്ളി വികാരി പിന്നോട്ടാഞ്ഞു. പിന്നീട് കാണുന്നത് ജോഷുവായോട് സ്നേഹം പ്രകടിപ്പിക്കാൻ മടി കാണിക്കാത്ത പള്ളിവികാരിയെയാണ്. അദ്ദേഹം കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് ജോഷുവായെ ആശ്ലേഷിച്ചു. പിന്നീട് ജോഷുവ വിളിക്കപ്പെടുന്നത് സാക്ഷാൽ മാർപ്പാപ്പയുടെ അടുത്തേക്കായിരുന്നു. ഒരുപാട് സന്തോഷം അങ്ങയെ നേരിൽ കാണാൻ സാധിച്ചതിന്, ജോഷുവ പറഞ്ഞു. താങ്കളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ സാധിച്ചു. കർദിനാൾ റിക്കാർഡോയ്ക്ക് വലിയ മതിപ്പാണ് താങ്കളോട് എന്ന് മാർപ്പാപ്പ മറുപടി പറഞ്ഞു. അപ്പോൾ ജോഷുവ ചാക്കിൻ നൂല് കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ പൊതിയെടുത്ത് മാർപ്പാപ്പയ്ക്ക് നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇത് ഞാൻ അങ്ങേക്കായി കൊണ്ടുവന്ന ചെറിയ സമ്മാനമാണ്. പാപ്പ അതഴിച്ചു നോക്കിയപ്പോൾ കണ്ടത് ജോഷുവായുടെ പണിയായുധങ്ങളായിരുന്നു. ജോഷുവ ഒരു ശില്പിയായിരുന്നല്ലോ. അയാളുടെ പണിയായുധങ്ങളായിരുന്നു ആ ചാക്കിൻ നൂല് കൊണ്ടുണ്ടാക്കിയ ആ ചെറിയ പൊതിക്കെട്ടിലുണ്ടായിരുന്നത്. തെല്ലൊരതിശയത്തോടെ മാർപ്പാപ്പ അതിലേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, ശരിയാണ്, ഒരുപാട് ജോലികൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇരിക്കൂ. ജോഷുവ അദ്ദേഹത്തിനടുത്തിരുന്നു. എന്നിട്ട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ് താങ്കളെടുത്ത ആ പ്രതിജ്ഞ ഞാൻ ഇന്നും നന്ദിയോടെ ഓർക്കുന്നു. എൻ്റെ പ്രതിജ്ഞയോ? അതെ, അന്ന് താങ്കളുടെ സഹോദരി രോഗാവസ്ഥയിലായിരുന്നു. മാർപ്പാപ്പ പിന്നെയും അതിശയത്തോടെ ജോഷുവയെ നോക്കാൻ തുടങ്ങി. ജോഷുവ തുടർന്നു, ആ രാത്രി മുഴുവനും അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ പിതാവിൻ്റെ പത്തായപ്പുരയിൽ പോയി കണ്ണുനീർ ചിന്തി പ്രാർത്ഥിച്ച നിന്നെ ഞാൻ വ്യക്തമായി ഓർക്കുന്നു. നേരം പുലർന്നപ്പോൾ തൻ്റെ സഹോദരി സുഖപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ നീ ഒരു മലമുകളിൽ പോയി നിന്റെ ജീവിതം ദൈവത്തിനായി സമർപ്പിച്ചു. മാർപ്പാപ്പയ്ക്ക് തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. ആരാണ് നീ? അദ്ദേഹം ചോദിച്ചു. ജോഷുവ അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്പർശിച്ചുകൊണ്ട് ചോദിച്ചു, പീറ്റർ, നിനക്കെന്നെ അറിയില്ലേ? പീറ്റർ അല്ലെങ്കിൽ ക്രിസ്തു ശിഷ്യനായ പത്രോസാണ് ആദ്യത്തെ മാർപ്പാപ്പ. ജോഷുവ മാർപ്പാപ്പയുടെ കയ്യിൽ സ്പർശിച്ചുകൊണ്ട് ചോദിച്ചു, പീറ്റർ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഈ ലോകം ഭയപ്പെടുത്തുന്ന ഒന്നായി മാറിയിരിക്കുന്നു. എങ്ങും അമർഷവും സ്നേഹമില്ലായ്മയും മാത്രം. ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തട്ടിൽ ഇന്നും വെറും ശൂന്യത മാത്രം. ഈ ലോകത്തിലെ ഒന്നിനും ആ ശൂന്യത നികത്താനാവുന്നില്ല. ആ ശൂന്യതയാണ് അവരെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യണം? മാർപ്പാപ്പ ജോഷുവയോട് ചോദിച്ചു. അവരെ നീ ഓർമ്മപ്പെടുത്തണം, ഞാൻ അവരെ അത്യധികം സ്നേഹിക്കുന്നുവെന്ന്.
ഞാൻ അവർക്ക് വേണ്ടി മരിച്ചുവെന്ന്, അവർക്ക് വേണ്ടിയുള്ള എൻ്റെ സ്നേഹം പരമാർത്ഥമാണെന്ന്. അവർ അവരുടെ ഹൃദയങ്ങളെ തുറന്നു കഴിയുമ്പോൾ ഞാനവ സ്നേഹം കൊണ്ട് നിറയ്ക്കും. അപ്പോൾ അവർക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയും. ഇതാണ് എൻ്റെ സന്ദേശം. അന്നും ഇന്നും ഇതുമാത്രമായിരുന്നു എൻ്റെ സന്ദേശം. ജോഷ്വ മാർപ്പാപ്പയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് മാർപ്പാപ്പയെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിച്ചു, പീറ്റർ, നീ ഇത് അവരോട് പറയണം, പറയണം. മാർപ്പാപ്പയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അദ്ദേഹം തല കുനിച്ച് കണ്ണുകളടച്ചു. പിന്നീട് കണ്ണു തുറന്നപ്പോൾ ജോഷ്വ അരികിലില്ല. അദ്ദേഹം ജോഷ്വായുടെ പണിയായുധങ്ങൾ തൻ്റെ മാറോടടക്കി പിടിച്ചു. തൻ്റെ മുന്നിലിരുന്ന ജോഷ്വ ആരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അവൻ സ്നേഹമായിരുന്നു, ക്രിസ്തുവായിരുന്നു, ദൈവമായിരുന്നു.